എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പാലക്കാട് ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. പാലക്കാട്ട് വലിയ ശക്തമായ മത്സരമാണ് നടക്കുക എന്ന പ്രതീതിയാണ് ഉണ്ടായത് എങ്കിലും ഫലം അങ്ങനെയല്ല സൂചിപ്പിക്കുന്നത്. അവിടുത്തെ യഥാർത്ഥ മത്സരം 2, 3 സ്ഥാനങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. 18,000 വോട്ടിൻ്റെ മികച്ച ഭൂരിപക്ഷത്തിൽ, ഒരുപക്ഷെ സമീപകാല പാലക്കാടൻ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിലാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ കോൺഗ്രസിന് വേണ്ടി ആ മണ്ഡലം നിലനിർത്തിയത് എങ്കിൽ കേവലം 2000-ൽ ചില്വാനം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് 2ഉം 3ഉം സ്ഥാനം അവിടെ നിർണ്ണയിക്കപ്പെട്ടത്. BJPയെ സംബന്ധിച്ചിടത്തോളം കനത്ത പരാജയമാണ്. കാരണം അവരുടെ ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു സീറ്റാണ്. അവരുടെ സംസ്ഥാന അധ്യക്ഷനും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ തന്നെ ദീർഘകാലം അവിടെ ക്യാമ്പ് ചെയ്തിട്ടാണ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്തിയത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ദിവസം 6 മണി കഴിഞ്ഞതിന് ശേഷവും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും UDF മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നും പറയുകയും ചെയ്തയാളാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ. വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷം പോലും വലിയ ആത്മവിശ്വാസമാണ് BJPയുടെ സ്ഥാനാർത്ഥി പ്രകടിപ്പിച്ചത്. സന്ദീപ് വാര്യർ ഫാക്ടർ പോലും തങ്ങൾക്ക് അനുകൂലമായിട്ട് മാത്രമേ വരികയുള്ളൂ. കാരണം അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയതുകൊണ്ട് അവിടെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ട് എന്നും അതുമൂലം കുറച്ച് വോട്ടുകൾ LDFിലേക്ക് പോകുമെന്നും അങ്ങനെ അത് തങ്ങൾക്ക് ഗുണമാകുമെന്നും കണ്ണിലെ കരട് പോയതുപോലെ മാത്രമേ ഉള്ളൂ സന്ദീപ് വാര്യർ പോയത് എന്നുമൊക്കെയാണ് ശ്രീ സി കൃഷ്ണകുമാർ അവിടുത്തെ സ്ഥാനാർത്ഥിയും പറഞ്ഞത്. എന്തായാലും റിസൾട്ട് വന്നപ്പോൾ BJPയുടെ തോൽവിക്ക് പല പല കാരണങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാം. ഏറ്റവും പ്രധാനം, നഗരമേഖലകളിൽ അവർ പ്രതീക്ഷിച്ചിരുന്ന വോട്ടൊന്നും തന്നെ അവർക്ക് കിട്ടിയില്ല. ശ്രീ ഇ ശ്രീധരൻ മത്സരിക്കുന്ന സമയത്ത് 6000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അവർക്ക് നഗരമേഖലകളിൽ നിന്നുണ്ടായത് എങ്കിൽ ഇത്തവണ അത് UDFന് 3000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം എന്ന നിലയ്ക്ക് മാറി. അതിലേക്കുള്ള കൃത്യമായ ഒരു സൂചന ഒരുപക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നതിൻ്റെ കണക്കുകൾ നോക്കിയാൽ BJPക്ക് കിട്ടുമായിരുന്നു. ഏതാണ്ട് 500-ൽ താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് അവിടെ BJPക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയം എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള കാര്യമായിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന 6000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കേവലം 500-ൽ താഴെ മാത്രമാക്കി മാറ്റാൻ സാധിച്ച ആ സ്ഥാനാർത്ഥി ശ്രീ സി കൃഷ്ണകുമാർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തെക്കാൾ കൂടുതൽ സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകണം എന്ന ഒരു ചർച്ച BJPയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന നിലയ്ക്കാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ BJPയുടെ ഉന്നത നേതാക്കളിൽ പലരും ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കണം എന്ന ഒരു വാദം ഉയർത്തിയിരുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചില്ല. ശോഭാ സുരേന്ദ്രൻ അവിടെ എത്തുന്നു എന്ന നിലയ്ക്ക് അവർക്ക് സ്വാഗതം ആശംസിച്ച് നൽകിയിരുന്ന ചില പോസ്റ്ററുകൾ പോലും ആൾക്കാർ തീയിടുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്തതെല്ലാം തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ തങ്ങൾക്ക് അതൊരു കനത്ത പ്രഹരമേ അല്ല എന്നും മറ്റ് മുന്നണികളുടെ സീറ്റുകൾ അവർ നിലനിർത്തുക മാത്രമാണ് ചെയ്തത് എന്നുമൊക്കെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ പറയുന്നത്.
വലിയ ആവേശത്തോടുകൂടി അവിടെ പ്രവർത്തിച്ചിരുന്ന, അല്ലെങ്കിൽ അവിടെയുള്ള BJP സ്ഥാനാർത്ഥിയുടെ ജയം ആഗ്രഹിച്ചിരുന്ന അവരുടെ പ്രവർത്തകരോട് എന്ത് തരത്തിലുള്ള നീതിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസ്താവന പുലർത്തുന്നത് എന്നെനിക്കറിയില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ പറയുന്നത് UDFും LDFും അവരവരുടെ മണ്ഡലങ്ങൾ നിലനിർത്തി എന്നതിനപ്പുറത്തേക്ക് ഇവിടെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. അതിന് ഒരു ന്യായമായിട്ട് അദ്ദേഹം പറയുന്ന കാര്യം ലോക പൊട്ടത്തരവുമാണ്. കാരണം അദ്ദേഹം പറയുന്നത് നെയ്യാറ്റിൻകര ഉൾപ്പെടെയുള്ള ഒന്നോ രണ്ടോ ഉപതെരഞ്ഞെടുപ്പുകളെ മാറ്റി നിർത്തിയാൽ കേരളത്തിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ BJP അതിലെപ്പോഴും പിന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ്. അവർക്ക് സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കിട്ടുന്ന വോട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കിട്ടാറില്ല എന്നാണ് അദ്ദേഹം ന്യായമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട്ടും ഇപ്പോൾ അവരുടെ വോട്ട് കുറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഒരു വമ്പൻ ന്യായമാണ് അദ്ദേഹം അടിച്ചുവിടുന്നത്. പക്ഷേ അദ്ദേഹം തന്നെ ഓർക്കേണ്ടത് തൊട്ടപ്പുറത്ത് ചേലക്കരയിൽ നടന്നതും ഉപതെരഞ്ഞെടുപ്പാണ്, അല്ലാതെ അവിടെ നടന്നിരുന്നത് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നില്ല. അവിടെ BJPയുടെ സ്ഥാനാർത്ഥിക്ക് ഏതാണ്ട് 10,000 വോട്ട് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ കേരളത്തിലെ സാധാരണ ട്രെൻഡ് ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP സ്ഥാനാർത്ഥികളുടെ വോട്ട് കുറയുന്നതാണ് എങ്കിൽ എന്തുകൊണ്ടാണ് വലിയ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ അത് കുറയുകയും അത്ര സാധ്യതയില്ലാതിരുന്ന ഒരു മണ്ഡലത്തിൽ അത് 10,000-ത്തോളം വോട്ടുകൾ കൂടിയതും എന്നതിനെപ്പറ്റി വിശദീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കണം. ഇനി കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒന്നോ രണ്ടോ മണ്ഡലം മാത്രമല്ല, മറിച്ച് അദ്ദേഹം തന്നെ മത്സരിച്ചിരുന്ന കോന്നി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വലിയ വോട്ട് വർധനയാണ് BJPക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് എന്നതും മറക്കാൻ പാടില്ല. എന്നുവെച്ചാൽ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് BJPക്ക് വോട്ട് വിഹിതം കുറഞ്ഞിരിക്കണം എന്ന് ഒരു നിയമവുമില്ല. അത് ചില ഘട്ടങ്ങളിൽ കൂടിയിട്ടുണ്ട്, ചില ഘട്ടങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട്. അതൊന്നുമല്ല ഈ പാലക്കാട്ടെ പരാജയത്തിന് കാരണം. പാലക്കാട്ടെ പരാജയത്തിന് കാരണം അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അല്പം മുമ്പ് പറഞ്ഞതുപോലെ അവിടെ കൂടുതൽ ജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി ആരായിരുന്നു എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ തീരുമാനമെടുക്കുന്നതിൽ BJP പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുമ്പോൾ നഗരമേഖലകളിൽ വലിയ ചലനം സൃഷ്ടിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നതിനെ ഒരു ദിശാസൂചകമായി അവരെടുക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പരാജയം. രണ്ട്, അവരുടെ സംസ്ഥാന സമിതി അംഗമായിരുന്ന ശ്രീ സന്ദീപ് വാര്യർ പാർട്ടിയിൽ നിന്നുള്ള അഭിപ്രായ വ്യത്യാസം കാരണം പുറത്തേക്ക് പോവുകയും അതിന് പേഴ്സണലായിട്ടുള്ള കാരണങ്ങൾ പറയുകയും ചെയ്തപ്പോൾ അത് പരിഹരിക്കാനായി ശ്രമിക്കും എന്ന് പറയുന്നതിന് പകരം അദ്ദേഹത്തിനെ നിന്ദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന നേതൃത്വത്തിലുള്ള ആൾക്കാരടക്കം അധ്യക്ഷനടക്കം ശ്രമിച്ചത്. അദ്ദേഹം ഒരു ഫാക്ടറേ അല്ല എന്നും അദ്ദേഹം അപ്രസക്തനാണ് എന്നും അദ്ദേഹത്തിന് മാധ്യമങ്ങൾ 4 ദിവസത്തിനപ്പുറം മാധ്യമ ശ്രദ്ധ നൽകില്ല എന്നും അദ്ദേഹം പോയാൽ എവിടെ വരെ പോകുമെന്ന് നോക്കാം എന്നുമൊക്കെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതുകൂടാതെ മറ്റു പല നേതാക്കളും അദ്ദേഹം വെറും ചീളുകേസാണ് എന്ന രീതിയിലും പ്രതികരിച്ചു. സംസ്ഥാന സമിതി അംഗമായിരിക്കുന്ന ഒരാൾ വെറും ചീളുകേസാണ് എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന സമിതിയിലുള്ള മറ്റാൾക്കാർക്കും അവരുടെ വക്താക്കളായിരുന്ന ആൾക്കാർക്കും പാലക്കാട്ടെ വോട്ടർമാർക്കും എന്ത് തരത്തിലുള്ള സന്ദേശമാണ് നൽകുന്നത് എന്നതിനെക്കുറിച്ച് സുരേന്ദ്രൻ അടക്കമുള്ള കക്ഷികൾ ഇനിയെങ്കിലും ഒന്നിരുന്ന് ചിന്തിക്കണം. തന്നെയുമല്ല, വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷം സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ C Krishnakumar പറഞ്ഞത് തന്നെ ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്റ്റീജ് പോരാട്ടമാണ് എന്നാണ്. സന്ദീപ് വാര്യർ ഇഫക്റ്റ് അവിടെ ഉണ്ടാവുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനദ്ദേഹം പറഞ്ഞ രണ്ട് കാരണങ്ങൾ: ഒന്ന്, സന്ദീപ് വാര്യർ പോയതോടുകൂടി ഒരു വർദ്ധിത ഊർജ്ജത്തോടുകൂടി BJP പ്രവർത്തകർ അവിടെ ഇറങ്ങിയിട്ടുണ്ട് പ്രചരണത്തിന് വേണ്ടിയിട്ട് എന്നാണ്. എന്നാൽ അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണവും ഉണ്ടായിട്ടില്ല എന്നാണ് BJPയുടെ ശക്തി മേഖലകളിലടക്കം UDFനുണ്ടായിരുന്ന മുന്നേറ്റം തെളിയിക്കുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ഒപ്പം അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ കാര്യം, സന്ദീപ് വാര്യർ UDFലേക്ക് പോയപ്പോൾ അത് മുസ്ലിം വിഭാഗങ്ങളുടെ ഇടയിൽ ഒരു വലിയ ആശങ്കയുണ്ടായിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അവരുടെ ഒരു വിഭാഗം വോട്ട് LDFലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ്. എന്നുവെച്ചാൽ അത് BJPക്ക് ഗുണകരമായി വരും എന്ന്. എന്നാൽ ആ നിലയ്ക്ക് ഒരു ന്യൂനപക്ഷ വോട്ടുകളിലുള്ള ഒരു ഭിന്നിപ്പ് ഉണ്ടായിട്ടേ ഇല്ല എന്ന് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് പരിഗണിച്ചാലും സന്ദീപ് വാര്യരെ കൊണ്ട് UDFന് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, ദോഷമുണ്ടായിരിക്കുന്നത് BJPക്ക് തന്നെയാണ്. അങ്ങനെ ഉയർന്ന ജയസാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലമെന്ന് പരിഗണിക്കപ്പെടുന്ന ഒരു മണ്ഡലത്തിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷവും ആ പരാജയത്തിനെ ലഘൂകരിക്കുന്ന രീതിയിൽ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് പോകാതെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ BJPയുടെ വോട്ട് കുറയുകയാണ് ചെയ്യുന്നത്, മറ്റുള്ള ആൾക്കാർ അവരുടെ സീറ്റുകൾ നിലനിർത്തി അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാന അധ്യക്ഷനാണ് BJPക്കുള്ളത് എന്നുള്ളതാണ് തമാശ. അദ്ദേഹം തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. 23-ാം തീയതി ഫലപ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ശ്രീ VD Satheesan രാജിവെക്കണം എന്ന് പറഞ്ഞ ശ്രീ കെ സുരേന്ദ്രന് അല്പമെങ്കിലും ധാർമ്മികത ബാക്കിയുണ്ട് എങ്കിൽ, അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടും തൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പകരം രാജിവെച്ച് ധാർമ്മികതയെങ്കിലും കാട്ടണം. ഇവിടെ പരാജയത്തിന്റെ ഭാരം അല്പം പോലും ശ്രീ കെ സുരേന്ദ്രന് നൽകാതെ BJPയുടെ ജില്ലാ നേതൃത്വം, പാലക്കാട്ടുള്ളവർ അവർ തന്നെ ഇത് ജില്ലാ നേതൃത്വത്തിന്റെ വീഴ്ചയാണ്, അവരുടെ പോരായ്മയാണ് എന്ന നിലയ്ക്ക് ഒരു കുറ്റസമ്മതവും നടത്തിയിരിക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രന്റെ പല അനവസരത്തിലുള്ള പ്രസ്താവനകളും BJPക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് ദോഷമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുൻപ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് യാത്ര ചെയ്യുന്ന വള്ളത്തിൽ തുളയിടാൻ ശ്രമിക്കുന്നയാളെ പോലെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തോന്നുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ അദ്ദേഹത്തിന് എന്നോട് വലിയ വിരോധത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പഴയകാല പ്രസ്താവനകളിലേക്ക് ഒന്നുകൂടി പോയി കഴിഞ്ഞാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം ഒരു നിയമസഭാംഗം മാത്രമുണ്ടായിരുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത് 35 സീറ്റുമായി ഭരണത്തിലേക്കെത്താനുള്ള സാധ്യതകളെ പറ്റിയാണ്. അത് കേട്ട ആൾക്കാർ മുഴുവൻ ചിരിക്കുകയാണ് ചെയ്തത്. കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് നേമത്ത് ഇല്ലാതെയാക്കുകയും ചെയ്തു. പിന്നീട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ താൻ ജയിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. താൻ ജയിച്ചാൽ പോലും തനിക്ക് അങ്ങനെ ഒരു സ്ഥലപ്പേര് മാറ്റുന്നതിന് യാതൊരു വിധത്തിലുള്ള അവകാശ അധികാരങ്ങളും ഇല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടതായിരുന്നു. ആ കാര്യത്തിൽ അദ്ദേഹത്തെ വിമർശിച്ചപ്പോഴും അദ്ദേഹത്തിന് ദേഷ്യമാണുണ്ടായത്. അന്ന് അദ്ദേഹത്തെ ന്യായീകരിച്ച ശ്രീ സന്ദീപ് വാര്യർ ഇന്ന് കോൺഗ്രസിലാണ്. തന്നെ വിമർശിക്കുന്ന ആൾക്കാർക്കെല്ലാം കോൺഗ്രസ് ചാപ്പ നൽകുന്നതിന് വേണ്ടി ശ്രീ സുരേന്ദ്രൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം എന്നെക്കുറിച്ച് വിശേഷിപ്പിച്ചത് മൂത്ത കോൺഗ്രസ് എന്നാണ്. ഒപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ കോലാഹലങ്ങൾക്കിടയിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ശ്രീ PG Suresh Kumar എന്ന മാധ്യമപ്രവർത്തകനെ കോൺഗ്രസിന്റെ ചില രഹസ്യ നീക്കങ്ങൾക്ക് പിന്തുണ നൽകുന്നയാൾ എന്ന നിലയ്ക്ക് വിശേഷിപ്പിച്ചത്. അപ്പോൾ തന്നെ വിമർശിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹം എന്തിനാണ് ശ്രമിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അദ്ദേഹം വിമർശിച്ചിരുന്ന ഞാനോ PG Suresh കുമാറോ ഒന്നുമല്ല കോൺഗ്രസിലേക്ക് പോയത് അദ്ദേഹത്തോടൊപ്പം നിന്ന് ഗണപതി വട്ടത്തെ ന്യായീകരിച്ച ശ്രീ സന്ദീപ് വാര്യരാണ് എന്നുള്ളത് അദ്ദേഹം തന്നെ മനസ്സിലാക്കണം. ഈ കോൺഗ്രസ് ഒബ്സഷൻ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ വിട്ടുമാറാത്തത് എന്നെനിക്കറിയില്ല. ഇന്ന് പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം നടത്തിയിരുന്ന പത്രസമ്മേളനത്തിലും അദ്ദേഹം പറയുന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത് BJPയുടെ ഹൈക്കമാൻഡാണ് എന്നാണ്. ഹൈക്കമാൻഡ് എന്നുള്ള പ്രയോഗം പോലും കോൺഗ്രസ്സുകാർ മാത്രം ഉപയോഗിക്കുന്നതാണ്. അത് പത്രസമ്മേളനത്തിനിടെ ആൾക്കാരുടെ ചിരിക്ക് കാരണമാവുകയും ചെയ്തു. ഇതിൽ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ കഴിയില്ല. ഈ തോൽവിയുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ശ്രീ കെ സുരേന്ദ്രന് മാത്രമാണ് എന്ന് പറയാൻ കഴിയില്ല. BJPയുടെ ജില്ലാ നേതൃത്വത്തിനുമുണ്ട്, മറ്റുള്ള പല ആൾക്കാർക്കുമുണ്ട്, അതിനോടൊപ്പം തന്നെ കേന്ദ്ര BJP നേതൃത്വത്തിനുമുണ്ട്. കാരണം കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി നിരീക്ഷിക്കുന്നതിനും പഠിക്കുന്നതിനും റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും ഉചിതമായ തീരുമാനമെടുക്കുന്നതിനുമെല്ലാം കേന്ദ്ര BJPയെ സഹായിക്കുന്നത് അവരുടെ പ്രഭാരിയാണ്. ആ പ്രഭാരിയായി പ്രവർത്തിച്ചു വരുന്നത് ശ്രീ പ്രകാശ് ജാവദേക്കറാണ്. എന്നാൽ ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ ഒന്നും തന്നെ പരിഹരിക്കാൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമുണ്ടായതായിട്ട് തോന്നുന്നില്ല. സന്ദീപ് വാര്യർ ഒരു പ്രോമിനന്റ് ലീഡർ അല്ല എന്നും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏത് ചോദ്യം വരുന്ന സമയത്തും അദ്ദേഹം അപ്രസക്തനാണ് എന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗം എടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം മാത്രം നിൽക്കുന്നയാളാണ് താൻ എന്നുള്ള ഒരു പ്രതീതിയാണ് കേന്ദ്ര നേതൃത്വത്തിന് വേണ്ടി ശ്രീ പ്രകാശ് ജാവദേക്കർ പൊതുസമൂഹത്തിന് മുന്നിൽ ഉളവാക്കിയത്. എന്തായാലും ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളെപ്പോലും പ്രതികൂലമാക്കി മാറ്റാനുള്ള അസാമാന്യമായ സിദ്ധിയുള്ള ചില ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം BJPയുടെ അനുഗ്രഹമായ ശ്രീ കെ സുരേന്ദ്രന് എല്ലാവിധ ആശംസകളും നേരുന്നു. കെ സുരേന്ദ്രൻ കീ ജയ്. ജയ് ഹിന്ദ്.